തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം.
ആഹാരമില്ലായ്മയായിരുന്നു ഒരിക്കൽ എന്റെ ആരോഗ്യം. പട്ടിണി കൊണ്ട് തളർന്ന ഒരു ഗ്രാമത്തിന്റെ സമരാവേശമായിരുന്നു എന്റെ ഊർജം. അന്നമില്ലായിരുന്നെങ്കിലും എന്റെ ഇന്നലകൾക്ക് ഉന്നമുണ്ടായിരുന്നു. അണികളുടെ സഖാവേ എന്ന വിളിമതി അന്നും ഇന്നും എന്റെ വയറും മനസ്സും നിറയാൻ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി. പതിനൊന്നാം വയസ്സിൽ അനാഥനാവുകയും ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തി സഹോദരന്റെ തുന്നൽക്കടയിൽ സഹായിയായി ചേർന്നവൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗം. നിന്റെ ദൗത്യം കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിൽ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുന്നു. സ്ത്രീകൾ മാനഭംഗത്തിനിരയാകുന്നു. അവിടെ ചെന്ന് അവരെ സംഘടിപ്പിച്ച് പോരാട്ടത്തിനിറങ്ങൂ. കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ പി കൃഷ്ണപിള്ള വി എസിനോട് പറഞ്ഞു. ഇവിടെ തുടങ്ങുന്നു വി എസ് എന്ന രാഷ്ട്രീയ നേതാവിന്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരവും തുടർന്നുള്ള ഒന്നര വർഷത്തെ ജയിൽവാസവും കൊടിയ മർദ്ദനങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഭിന്നത ഒരു ഇറങ്ങിപ്പോക്കിനും സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ ശ്രദ്ധേയമാക്കലിനും ഇടയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജയിൽവാസത്തിനിടെ നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഏഴ് തവണ കേരള നിയമസഭയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പോളിറ്റ് ബ്യൂറോ അംഗവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ തന്റെ നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ നഴ്സിംഗ് പഠിച്ച മഹിളാ സംഘം പ്രവർത്തക കൂടിയായ വസുമതി വി എസിന്റെ ജീവിത സഖിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരം വരെ എൽ ഡി എഫ് കൺവീനർ. രണ്ടായിരത്തി രണ്ടിലെ കണ്ണൂർ സമ്മേളനം വി എസിനെയും പാർട്ടിയെയും തമ്മിൽ അകറ്റി. പിന്നീട് അങ്ങോട്ട് പരസ്യ ശാസനകളും താക്കീതുകളും തുടങ്ങി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കൽ വരെ. രണ്ടായിരത്തി ആറിൽ പാർട്ടിയുടെ താൽപര്യത്തിന് വിരുദ്ധമായി മത്സരിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ സാധാരണ സി പി എം പ്രവർത്തകരുടെ കണ്ണും കരളുമായ വിപ്ലവസൂര്യന്റെ യുഗത്തിന് ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതിനോടുകൂടി വിരാമം.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന I A S അക്കാഡമിയായ ELIXIR I A S അക്കാഡമിയുടെ I A S foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. I A S, I P S, NEET, J E, N D A മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.